നമ്മളെ വണ്ടി ഇറക്കി വിടത്തില്ല. പക്ക ഗുണ്ടായിസം. മാസമായിട്ടുള്ളൂ ഇവിടെ താമസം. അപ്പൊ നമ്മൾ ഇവിടുന്ന് ഇറങ്ങുകയാണ്. നമ്മൾ കുറേ പ്രശ്നങ്ങളൊക്കെ കുറേ ഒരു കുറച്ച് നാളായിട്ടൊക്കെ നേരിടുന്നുണ്ടായിരുന്നു. വന്നു വലിയ വിഷയം ഉണ്ടാക്കി. അപ്പം ഞാൻ ആ അച്ഛനെടുത്ത് പറഞ്ഞു, അച്ഛ അവർ സംസാരിക്കുന്നത് മൈൻഡ് ചെയ്യണ്ടെന്ന് പറഞ്ഞു. അപ്പത്തേക്ക് ആ സംസാരിക്കുന്ന അച്ഛ മൈൻഡ് ചെയ്യണം, നമ്മൾ ദേഷ്യത്തിൽ തന്നെയാണ് പറയുന്നത്.
നേരത്തെ ഇവിടെ ഉണ്ടായിരുന്നു.
കാരണം നമ്മൾ ഓൾറെഡി പൈസ കൊടുത്താണ്, പിന്നെ ഇവർ ഈ ഇറങ്ങി പോകാൻ നേരം അലമ്പുണ്ടാ. വിഎൽന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. നമ്മൾ നല്ല സുഖമായിട്ടിരിക്കുന്നു, പക്ഷേങ്കിൽ നല്ല ടയേർഡാണ്. ഈ കഴിഞ്ഞ 5 ദിവസമായി നിങ്ങളെ കണ്ടിട്ട്, നിങ്ങളും കണ്ടിട്ട്.
അതെ
അപ്പോൾ നല്ല പണിയും കാര്യങ്ങളുമായിരുന്നു. എനിക്ക് എക്സാമും കാര്യങ്ങളുമായിരുന്നു. അതിന്റെ കൂട്ടത്തിൽ നമ്മൾ വീട് ഷിഫ്റ്റ് ചെയ്യുന്നു. അതിന്റെ ഭാഗമായിട്ട് നമ്മൾ ഹെവി ലോഡ് വർക്കാണ്, ഉറക്കം വളരെ കുറവാണ്, അതിൻ്റെതായിട്ടുള്ള ക്ഷീണവും കാര്യങ്ങളും എല്ലാം.
അതെ
ഇപ്പൊ എനിക്കാണെങ്കിൽ കണ്ണിന് അലർജി ഭയങ്കര സിവിയർ ആയിട്ട് നിൽക്കുമായിരുന്നു. ഇന്ന് രാവിലെ വരെ എനിക്ക് കണ്ണ് ഭയങ്കര ബുദ്ധിമുട്ടാണ്, രാവിലെ തുറക്കാനൊന്നും പറ്റത്തില്ലായിരുന്നു. അപ്പൊ കണ്ണ് ഭയങ്കര റെഡിഷ് ആയിട്ട്, നമ്മുടെ ഇന്നലത്തെ ഒരു ഷോർട്സ് കണ്ട അതിനകത്ത് മനസ്സിലാവും എൻ്റെ കണ്ണ് ഭയങ്കര റെഡിഷ് ആയിട്ടിരിക്കുന്നത്. അത് നമ്മൾ വീട് ഷിഫ്റ്റ് ചെയ്തപ്പോഴത്തേക്ക് എനിക്ക് ഓൾറെഡി അലർജി ഉണ്ട്. അപ്പൊ അത് പൊടി കൂടെ ആയപ്പോഴത്തേക്കും ഭയങ്കര സിവിയർ ആയി. അത് നമ്മൾ കണ്ണിന്റെ കാഴ്ച വരെ നഷ്ടപ്പെടാം നമ്മൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ. ഞാനിങ്ങനെ വെച്ചോണ്ടിരിക്കുക കേട്ടോ.
അതെ, ആര് പറഞ്ഞാലും കേൾക്കൂല.
ഇന്നലെ എനിക്ക് ഒട്ടും പറ്റില്ല, കാരണം എക്സാം കൂടെ വരുന്നതുകൊണ്ട് എനിക്ക് ഒട്ടും ഫോൺ പഠിക്കാനൊന്നും പറ്റുന്നില്ല. അപ്പൊ അന്നാ പിന്നെ രാവിലെ തന്നെ പോയി ആശുപത്രിയിലൊക്കെ കാണിച്ചു. ഇപ്പൊ ഇനിയിപ്പോ അടുത്ത തുള്ളി ഒഴിക്കണം. ഇപ്പൊ എന്റെ കണ്ണ് ഓക്കെ ആയി. അതുകൊണ്ടാണ് എനിക്ക് ഇൻട്രോ, അല്ലെങ്കിൽ ഇന്നലെ ഞാൻ ഇൻട്രോ എടുത്ത് വെച്ചേനെ ഈ വീഡിയോയ്ക്ക്. അപ്പൊ ഇന്നത്തെ വീഡിയോ എന്താന്ന് വെച്ചാൽ ഭയങ്കര സ്പെഷ്യലാണ്. നമ്മൾ പുതിയ വീട്ടിലോട്ട് മാറുകയാണ്. അപ്പൊ അവിടുത്തെ കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോ. ഇന്ന് ആ വീടിനകവും ഒക്കെ നിങ്ങൾക്ക് കാണാം, ഏകദേശം ഒക്കെ കുറേയൊക്കെ കാണാം കേട്ടോ.
അതെ
അപ്പൊ ഇന്നത്തെ പ്രത്യേകത, അതായത് ഞങ്ങളിപ്പോ ഒരു 3-4 ദിവസമായിട്ട് ഞങ്ങൾ അവിടെ ക്ലീനിങ് കാര്യങ്ങളെല്ലാം ഞങ്ങൾ കുറേയൊക്കെ ചെയ്തു. പക്ഷെ നമ്മളെ കൊണ്ട് പറ്റാത്തതിന്റെ അപ്പുറം കുറേ കാര്യം ഞാൻ പറഞ്ഞില്ല, നമ്മൾ ക്ലീൻ ചെയ്ത പൊടിയും ഇവിടുത്തെ എല്ലാം കൂടെ ആയപ്പോഴത്തേക്ക് എനിക്ക് കണ്ണിന് ഭയങ്കര ബുദ്ധിമുട്ടായി.
അതെ,
ഭയങ്കര എന്ന് വെച്ചാൽ നമുക്ക് അത്ര ഒരു ഇതിലോട്ട് പോയി. ശ്വാസം മുട്ടൽ ഇവക്കാണേലും ശ്വാസം നമുക്ക്
എനിക്ക് സൗണ്ട് വീണ്ടും അടയാൻ തുടങ്ങി വീണ്ടും.
മാസ്ക് ഉപയോഗിച്ചിട്ടാണ് നമ്മൾ എപ്പോഴും എല്ലാം ചെയ്തത്. പക്ഷേ പറ്റുന്നില്ല. അപ്പൊ അന്നേരം നമുക്ക് എന്നാ രക്ഷകരായിട്ട്
പിന്നെ അതെ, പിന്നെ അച്ഛക്കാണെങ്കിലും ഒത്തിരി ഇവിടുന്ന് സാധനമൊക്കെ ഷിഫ്റ്റ് ചെയ്തപ്പം വീണ്ടും നെഞ്ചുവേദന എടുത്തു.
ആ സാധനം എടുത്തപ്പോ അച്ഛക്ക് നെഞ്ചുവേദന എടുത്തു.
അപ്പൊ നമ്മൾ ECG കഴിഞ്ഞ ദിവസം ഭയങ്കര ആളായിരുന്നു. അപ്പൊ ഒന്നും കൂടെ കൊണ്ടുപോകണം ഇനിയും. അപ്പം അതെ, ഇവിടെ ഇങ്ങ് അച്ഛ
ഇന്നിനിപ്പം ഇന്ന് വൈകിട്ട് കൊണ്ടുപോകണം. ഇന്നലെ വൈകിട്ട് ഞങ്ങൾ പോയപ്പോഴത്തേക്കും ഭയങ്കര സൺഡേ ആയതുകൊണ്ട് ഭയങ്കര തിരക്കായിരുന്നു. അപ്പൊ അച്ഛൻ
പിന്നെ അച്ഛൻ ഒരു വിധത്തിൽ അങ്ങോട്ട് കൊണ്ടുപോകാതെ തന്നെ ഞങ്ങള് വേറെ
തിരക്കാണ്ട് അവിടെ പനിയെല്ലാം ഭയങ്കര, ഇപ്പൊ പനി ഭയങ്കര രൂക്ഷമാണ്.
ആ
അപ്പൊ അതിനിടയ്ക്ക് പനി കൂടെ പിടിക്കുമല്ലോ എന്ന് പറഞ്ഞിട്ട് പിന്നെ തിരിച്ചു വന്ന് ഇന്നിനിപ്പോ ഈ അച്ഛക്ക് ECG ഒക്കെ എടുത്ത് നോക്കണം.
അയ്യോ തീർന്നു. അതെ,
പ്രൈവറ്റിൽ കൊണ്ടുപോയ നേരെ ഒബ്സർവേഷനിലോട്ട് വിട്ടിട്ട് അവർ നമ്മളിട്ട് പേടിപ്പിക്കും. അതുകൊണ്ട് നമ്മൾ ഗവൺമെന്റ് ആശുപത്രി തന്നെയാണ് പോയത്.
പിന്നെ ഉറപ്പായിട്ടും നമ്മളന്ന് അത്രയും നമുക്ക് ആയത് എമൗണ്ട് തന്നെ ആയത് അന്ന് പെട്ടെന്ന് ഇങ്ങനെ പേടിച്ച് കൊണ്ടുപോകൊണ്ടാണ് സെന്റ് തോമസിലായത് അത്രയും എമൗണ്ട്.
അതെ അതെ അതെ. അപ്പം നമ്മൾ ഇന്നത്തെ വീഡിയോ എന്താന്ന് വെച്ചാൽ നമുക്ക് രക്ഷകരായിട്ട് വന്ന കുറച്ച് ആളുകളെ കുറിച്ചാണ് കേട്ടോ. ഇന്ന് നമ്മുടെ വീടിന്റെ ഫുൾ ക്ലീനിങ്ങിന്റെ വീഡിയോ ആണ് ഇന്നിപ്പം നിങ്ങൾ കാണാൻ പോകുന്നത്. ആ കൂട്ടത്തിൽ നമുക്ക് വീടും കാണാം.
യെസ്, അതെ
ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് ഹോം ടൂർ ഇടും. പക്ഷെ എന്നാലും ഇതൊരു ഹോം ടൂർ പോലെയൊക്കെ എനിക്ക് കാണാം കേട്ടോ, അല്ലേ?
അതെ അതെ, ഒരു Mini home door.
അത്യാവശ്യമൊക്കെ അങ്ങനെയൊക്കെ ഉണ്ട്.
അപ്പം നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. നമ്മുടെ ഈ വീട് കുറച്ച് ദിവസമായിട്ട് താമസം, അതായത് ഏകദേശം ഒരു 2-3 മാസമായിട്ട് താമസിക്കാതെ കിടക്കുന്നതിൻ്റെതായിട്ടുള്ള കുറച്ച് പ്രശ്നങ്ങളുണ്ട്. അപ്പൊ അത് ഒന്ന് മൊത്തത്തിൽ ഒന്ന് സെറ്റാക്കി എടുക്കാൻ, ഒരു പുതിയ വീട് പോലെ ആക്കി എടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ സഹായിച്ച അവർക്ക് ഒരുപാട് നന്ദി. അതായത് നമുക്ക് പോയി കാണാമല്ലേ എന്തായാലും.
അതെ,
അപ്പൊ നേരെ വീഡിയോയിലിട്ട് പോകാം കേട്ടോ. യെസ്, അപ്പൊ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന എല്ലാവരും കൂടി സബ്സ്ക്രൈബ് ചെയ്യുക, അപ്പോഴുള്ള ബെല്ലൈക്കൺ അടിച്ചു പൊട്ടിക്കുക.
യെസ്,
അപ്പം മിസ് ചെയ്ത എല്ലാവർക്കും ഒരുപാട് ചക്കരമാട്ടോ മെസ്സേജ് ഒക്കെ അയക്കുന്നുണ്ടായിരുന്നു. എവിടെയാ എക്സാം കഴിഞ്ഞെന്നൊക്കെ എൻ്റെ അടുത്ത് മെസ്സേജ് അയച്ചു വെക്കുന്നത്. എക്സാം ഒന്നും കഴിഞ്ഞിട്ടില്ല, 15-ാം തീയതിയാണ് എക്സാം.
അതാണ് ഞങ്ങൾ ഇത്ര ധൃതി പിടിക്കുന്നത്.
അതെ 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 12-ാം തീയതി നമ്മൾ പോകുന്നതിന് ഇപ്പം എല്ലാം സെറ്റ് ആക്കണം.
പോണ്ടേ തിരക്കും.
എല്ലാം സെറ്റ് ആക്കണമെങ്കിൽ അമ്മയ്ക്ക് ഇൻഫെക്ഷന് കാര്യങ്ങളൊന്നും വരാത്ത രീതിയിൽ നമുക്ക് അവിടെ സേഫ് ആക്കിയിട്ട് പോകണം. കാരണം നമ്മൾ അത്രയും ദിവസം ഇവിടെ ഇല്ല, അച്ഛയ്ക്ക് വയ്യാഴികളോ ഒന്നും വരില്ല, കാരണം അച്ഛ ഉള്ളു ഇവിടെ നെടുന്തൂണായിട്ട്.
അതെ
അപ്പൊ ആ രീതിയിൽ നമുക്കെല്ലാം സെറ്റ് ആക്കിയിട്ട് പോകണം. അപ്പൊ ഞങ്ങളിപ്പം ലിച്ചൂട്ടി അല്ല ആമിച്ചനെ സ്കൂളിൽ നിന്ന് ഇപ്പൊ കൊണ്ടുവന്നിട്ട് നമ്മൾ ആ വീട്ടിലോട്ട് പോവാണ്.
അതെ,
അപ്പൊ എന്തായാലും നമുക്ക് ബാക്കി കാര്യങ്ങളെല്ലാം കാണാല്ലേ.
യെസ്,
അപ്പം ഇന്നലെ 10 മണി തൊട്ടുള്ള കാര്യങ്ങളാണ് നിങ്ങൾ കാണാൻ പോകുന്നത് കേട്ടോ.
അതെ.
യെസ്, അപ്പൊ എല്ലാവർക്കും സ്വാഗതം.
നമ്മൾ വരുന്നതിന് ഇപ്പുറം തന്നെ ആശാന്മാർ ഇവിടെ എത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതായത് നമ്മളെടുത്ത് 10 മണിയായിരുന്നു പറഞ്ഞിരുന്നത്, പക്ഷേ 9:30-ക്ക് അവർ വന്നു കേട്ടോ. ഞാൻ ഈ പഠിച്ചിട്ട് രാത്രി കിടന്നു അങ്ങ് ഉറങ്ങി അങ്ങ് പോയായിരുന്നു. നല്ല സുഖിച്ചങ്ങ് കിടന്ന് ഉറങ്ങിയപ്പോഴത്തേക്ക് അവർ 9:30-ക്ക് കറക്റ്റ് വിളിച്ച് ഇവിടെ എത്തിയെന്ന് പറഞ്ഞു കേട്ടോ. ഒന്നും നോക്കിയില്ല, പെടേന്ന് കുളിച്ച് നമ്മൾ ഇവിടെ എത്തിയപ്പോഴത്തേക്കും ആശാന്മാരെല്ലാം മെഷീൻസും കാര്യങ്ങളും എല്ലാം ആയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. 5 ഭായിമാരുണ്ടായിരുന്നു കേട്ടോ. 1 2 3 4 5, യെസ് കറക്റ്റ്. അതേപോലെ തന്നെ ഇതിൻ്റെ ഇവിടുത്തെ ബ്രാഞ്ചിൻ്റെ ഫ്രാഞ്ചൈസിയുടെ ഓണറുമാണ് കേട്ടോ. വിഷ്ണു ചേട്ടനോടാണ് വന്നേക്കുന്നത്. അപ്പോൾ നമ്മുടെ വീടിൻ്റെ ഒരു അവസ്ഥ ഇതാണ് ശരിക്കും പറഞ്ഞ്, മൊത്തം ചെതലും അതേപോലെ നല്ല വൃത്തികേടായിട്ട് കിടക്കുകയാണ്. താമസമില്ലാതെ കിടന്നതിൻ്റെതായിട്ടുള്ള പ്രശ്നങ്ങളാണ് കേട്ടോ മൊത്തം. നമ്മൾ കുറേ ക്ലീൻ ചെയ്യാൻ നോക്കി, ക്ലീൻ ചെയ്യാൻ നോക്കിയതിൻ്റെ പ്രശ്നമായിട്ട് എനിക്ക് കണ്ണിന് ഭയങ്കര ഇൻഫെക്ഷനായി കേട്ടോ. അതായത് ഇൻഫെക്ഷൻ എന്ന് വെച്ചാൽ ഭയങ്കര സിവിയർ ആയിട്ടുള്ള ഇൻഫെക്ഷനായി, കണ്ണ് തുമ്മൽ അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ ആയി. അപ്പോൾ നമുക്ക് എത്തിച്ചേരാൻ പറ്റാത്ത കുറേ ഏരിയാസ് ഉണ്ട്, അതെല്ലാം ഇവർക്ക് കവർ ചെയ്യാൻ പറ്റും. അതാണ് ഇവരുടെ പ്രത്യേകത. ഡീപ്പ് ക്ലീൻസിങ് ആണ് കേട്ടോ ഇവർ ചെയ്യുന്നത്. അതായത് നമ്മൾ ആ ഒരു ഇതാണ് എടുത്തേക്കുന്നത്. ഇവിടെ മുകളിൽ വരെ ഭിത്തി വരെ അങ്ങ് ചെതലായിരുന്നു കേട്ടോ. അതുപോലെ ഫാനെല്ലാം ഒരു പൊടി പിടിച്ച് മേടിച്ച് അത് ആ ഒരു കളറെല്ലാം മങ്ങിപ്പോയി കേട്ടോ. അപ്പോൾ ഇത് ഒത്തിരി പഴയ വീടോ കാര്യങ്ങളൊന്നും അല്ല, ഇവർ താമസമില്ലാതെ അങ്ങനെ ആയിപ്പോയതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് മൊത്തം ഇതൊന്ന് വൃത്തിയാക്കി അത് കാണണം. അത് നമുക്ക് അതിന് വേണ്ടിയിട്ടാണ് ഇവരെ വിളിച്ചേക്കുന്നത് കേട്ടോ. അപ്പം അത് ചെതൽ കണ്ടോ, അതിനടിയിലത്തെ ചെതലെല്ലാം അവർ നല്ല കഷ്ടപ്പെട്ട് എന്ന് വെച്ചാൽ നല്ല കഷ്ടപ്പെട്ടാണ് ഓരോ കാര്യങ്ങൾ ചെയ്യുന്നത്. അതിനകത്ത് ആ കമ്പികളിലൊക്കെ ഓരോ ചെറുതായിട്ടൊരു എണ്ണമയം പോലെയൊക്കെ പിടിച്ചിട്ടുണ്ട്. അതെല്ലാം ഒരു സ്ക്രബ് ഉപയോഗിച്ച് വാഷ് ചെയ്തെടുക്കുകയാണ് കേട്ടോ. അതെല്ലാം അതേപോലെ നല്ല സ്റ്റീൽ നല്ല ഭംഗിയായിട്ട് എടുക്കുന്നത്. ഞങ്ങളപ്പോൾ ഇടയ്ക്കൊന്ന് വീട്ടിലോട്ട് പോകുന്നൊരു ആമി ടാറ്റ തരുവാണേ.
See you, see you. ആ, പുറകോട്ടിറങ്ങി പൊക്കോ പൊക്കോ, ബസ്സടിച്ച് പൊക്കോ.
അവിടെ ഇവിടുന്ന് പൊക്കോളാൻ അവക്ക് അവിടെ ഇരിക്കണം.
ആ പൊക്കോ പൊക്കോ, ബൈ പറഞ്ഞുതരാം.
അവളെ വീട്ടിലാക്കുമെന്ന് പറഞ്ഞിട്ടാണ് അവള് വരാത്തത്. അവളോട് വരുന്നില്ല.
ചിരി.
നമ്മളെ എടുത്തോണ്ട് പോന്ന് വിചാരിച്ചിട്ട്
നമ്മൾ എടുത്തോണ്ട് പോകുന്ന കേറി പോവാ.
ആന്ന് കേറി പോവാണ്. അയ്യോ,
കുഞ്ചൂസിന് പെട്ടെന്ന് ഒരു വിമ്മിഷ്ടം. അപ്പൊ അങ്ങോട്ട് അവിടെ പോയപ്പോഴത്തേക്ക് അവരവിടെ എല്ലാം കഴുകാൻ വേണ്ടിയിട്ടെല്ലാം ഇതിട്ട് വെച്ചേക്കുവാണ്. അപ്പം എനിക്കിപ്പോ വീട്ടിൽ പോയേ പറ്റുള്ളത്. എന്നാ പിന്നെ വീട്ടിൽ കൊണ്ടുപോയേക്കാന്ന് വിചാരിച്ചു. നമ്മൾ റിസ്ക് എടുക്കാൻ പറ്റുമല്ലോ.
റിസ്ക്, ഈ കാര്യത്തിൽ റിസ്ക് എടുക്കാൻ പറ്റത്തില്ല, അറിയോ?
ഇവിടെ നിറച്ചും ചിത്രശലഭമാ. എനിക്ക് ഭയങ്കര ഇതുണ്ടോ, ഇങ്ങനെ കേറി ചെല്ലുമ്പോ ഓരോ വേറെ ഫ്രണ്ടിലോട്ട് കാണിച്ച് കാണാം.
ആ ഫ്രണ്ട് കാണത്തില്ല പക്ഷേ. ആ കണ്ട ഇടയ്ക്ക് കണ്ട മാവിന്റെ ഇടയ്ക്കൂടെ.
അങ്ങ് വരെ കണ്ടോ ചെടികളാ. ആ ചെടികളിൽ ഫുള്ള് ഓരോരോ ചിത്രശലഭങ്ങൾ ഇങ്ങനെ നല്ല രസം.
അങ്ങനെ കുഞ്ചൂസിൻ്റെ പരിപാടിയൊക്കെ കഴിഞ്ഞ് നമ്മൾ വീട്ടിലെത്തിയപ്പോഴത്തേക്ക് അവർ തുടയ്ക്കൽ തുടങ്ങി. അതേപോലെ ഡെസ്കിൻ്റെയൊക്കെ അടിയിൽ, അതായത് ഞാൻ പറഞ്ഞില്ലേ ഓരോ മുക്കിലും മൂലയിലും പോയി അവർ ഓരോ കാര്യങ്ങൾ ചെയ്യും. അപ്പോൾ ആ ഗ്ലാസ്സിലെല്ലാം ഫുള്ള് അഴുക്കായിരുന്നു കേട്ടോ. നമ്മുടെ ആ ഡൈനിങ് ടേബിളിൻ്റെ ഗ്ലാസ്സിൽ അതെല്ലാം നല്ല വൃത്തിയായിട്ട് തുടച്ചിട്ടിട്ടുണ്ട്. നമ്മളിപ്പം നമ്മുടെ കിച്ചൻ്റെ ആ ഒരു ഇതാണ് കാണുന്നത്. കിച്ചണിൻ്റെ മേളെല്ലാം അവർ നല്ല വൃത്തിയാക്കിയിട്ട് ഇപ്പം ഫ്ലോറിലോട്ട് അവരെല്ലാം മേളിൽ ടോപ്പിൽ നിന്നാണ് താഴോട്ട് വരുന്നത്, ഏറ്റവും ടോപ്പിൽ നിന്ന്. ഇപ്പോൾ ഒരു വീട്ടിലൊരു ജോലിക്കാരിയെ നിർത്തുവാണെങ്കിൽ നമുക്ക് ആ മേളിലത്തെ ഒന്നും വൃത്തിയാക്കാൻ പറ്റുകയില്ല. നമുക്ക് കാണാൻ അല്ലെങ്കിൽ ഒരു അലമാരി മറിച്ചിട്ടിട്ടോ അല്ലെങ്കിൽ ഒരു സോഫ മറിച്ചിട്ടിട്ടോ ഒന്നും വൃത്തിയാക്കാൻ പറ്റത്തില്ല. അങ്ങനെയുള്ള സാഹചര്യങ്ങളിലെല്ലാം ഇവരാണ് ഏറ്റവും ബെസ്റ്റ് കേട്ടോ. ഏത് മൂലയ്ക്കും പോയി അത് എല്ലാം അടിപൊളിയായിട്ട് വലിച്ചെടുത്ത് നല്ലതുണ്ട്. ഒരു ചെറിയൊരു പൊടി പോലും അവിടെ ഇരിക്കാൻ സമ്മതിക്കില്ല കേട്ടോ. പുറകിലെ മെഷീൻസും എല്ലാം വെച്ചിട്ടാണ് അത് ചെയ്യുന്നത്. അത് ടൈൽസിന് പ്രശ്നമൊന്നും വരുന്ന രീതിയിലുള്ള മെഷീൻസോ കാര്യങ്ങളോ ഒന്നും അല്ല കേട്ടോ. നമ്മൾ ഈ ഹോസ്പിറ്റൽസിലൊക്കെ കണ്ടിട്ടില്ലേ ആ ടൈപ്പ് മെഷീൻസ് കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. അപ്പോൾ അത് വെച്ച് നല്ല ഡീപ്പ് ക്ലെൻസിങ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കത് ഫീൽ ചെയ്യണം കേട്ടോ. നമുക്കിപ്പം എല്ലാവരുടെയും വീട്ടിൽ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. നമ്മൾ ഇവരെ വിളിക്കുവാണെങ്കിൽ നമുക്ക് അത്രയും നമുക്ക് എത്താൻ പറ്റും. അതായത് ഇപ്പോൾ അലമാരയുടെയൊക്കെ കീഴിൽ കുറേ നാൾ കഴിയുമ്പോൾ ഒന്ന് തള്ളി നോക്കിയാൽ നമുക്ക് മനസ്സിലാവും ആ മൂല എത്ര പൊടി കാര്യങ്ങളുണ്ട്. ഇത് നമുക്ക് വീണ്ടും വീട്ടിലിരുന്ന് നമുക്ക് അലർജി കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പം അകത്തെ മാത്രമല്ല, അകത്തെ എല്ലാം കഴിഞ്ഞിട്ട് അവർ പുറത്തോട്ട് ഇറങ്ങിയിട്ട് പുറം ഫുള്ള് വൃത്തിയാക്കി തരും കേട്ടോ. അത് അകത്തെ കംപ്ലീറ്റ് പണിയും കഴിഞ്ഞിട്ടാണ് ഇപ്പോൾ അവർ പുറത്തോട്ട് ഇറങ്ങിയിരിക്കുന്നത്. വിൻഡോ പുറത്തും അകത്തും അവർ വൃത്തിയാക്കി ഗ്ലാസ് ഫുള്ള് തുടച്ച് തരും. കണ്ണാടി അപ്പം നമുക്ക് ഫ്രണ്ടൊക്കെ കാണുമ്പോൾ നല്ല, അതായത് ആദ്യത്തെ ആ ഒരു ഇതിൽ നിന്ന് ഒത്തിരി വ്യത്യാസമായി. ഇപ്പം നമുക്ക് ഫൈനലായിട്ട് നമ്മുടെ അടുക്കളയുടെ ആ ഒരു വ്യൂ ആണ് കേട്ടോ കാണുന്നത്. അതായത് ആ ഒരു ഇതൊക്കെ കണ്ടോ, ആ ഒരു ഇലക്ട്രിക് ചിമ്മിനിയിലൊക്കെ ഭയങ്കര അഴുക്കായിരുന്നു. അതെല്ലാം നല്ല തുടച്ച് വൃത്തിയാക്കി നമുക്ക് മൊത്തത്തിൽ ആ ഒരു ഇതിനകത്ത് നിൽക്കുമ്പോൾ ഒരു ഫ്രഷ് എയർ, ആ പൊടിയില്ലാത്തൊരു എയർ ഉണ്ടല്ലോ, അത് നമുക്ക് ശ്വസിക്കുമ്പം തന്നെ നല്ലൊരു സുഖമാണ്. നമുക്ക് അതിന് തൊട്ടപ്പുറം നമുക്ക് എന്താ ഒരു വർക്ക് സ്പേസ് ആണ് കേട്ടോ. അവിടെ എല്ലാം വൃത്തിയാക്കി, അവിടെ എല്ലാം ചെതലായിരുന്നു, അതെല്ലാം വൃത്തിയാക്കി. ഈ ഇതെല്ലാം ഈ സിങ്കിലൊക്കെ കറയൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ കഴുകി മൊത്തം നമ്മുടെ ആ ഗ്ലാസ് നോക്കി എന്ത് വൃത്തിയായിട്ടാണ് തുടച്ചേക്കുന്നതെന്ന് നല്ല ഭംഗിയായിട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ.
jguardിനോട് എത്ര നന്ദി പറഞ്ഞാലും തീരത്തില്ല. കാരണം നമുക്ക് ചെയ്യാൻ പറ്റുമല്ല. നീ ഒരു ദിവസം കൊണ്ട് എനിക്കിനി എക്സാം അടുത്ത ദിവസം ആയതുകൊണ്ട് പറ്റത്തില്ല. അതുകൊണ്ട് മേളത്തെ ചെതലെല്ലാം പോയി കേട്ടോ, കംപ്ലീറ്റ് പോയി. ഇനി നമുക്ക് ധൈര്യമായിട്ട് തുണി കാര്യങ്ങളൊക്കെ വെക്കാം കേട്ടോ. ബാത്റൂം ഉൾപ്പെടെ ബാത്റൂമിനെ സീലിങ്, അതേപോലെ എക്സോസ്റ്റ് ഫാന്, ആ ക്ലോസറ്റിനകത്ത് വരെയുള്ള കറകൾ വരെ അവർ വാഷ് ചെയ്ത് കംപ്ലീറ്റ് ഭിത്തി ഫുള്ള് കഴുകിയതാണ് കേട്ടോ. ഭിത്തി ഫുള്ള് കറയായിരുന്നു അങ്ങ് മേളിൽ തൊട്ട് താഴെ വരെ. അത് ഫുള്ള് വാഷ് ചെയ്തു നല്ല വൃത്തിയാക്കി തന്നിട്ടുണ്ട്. അവസാനം നമ്മുടെ കാർ പോർച്ച് കൂടെ വൃത്തിയാക്കി തരുവാണ് കേട്ടോ. കാർ പോർച്ചും നല്ലപോലെ അവർ വൃത്തിയാക്കി തന്നിട്ടുണ്ട്. ഈ തിരിഞ്ഞ് നിൽക്കുന്നതാണ് വിഷ്ണു ചേട്ടൻ. വിഷ്ണു ചേട്ടൻ ഇത്തിരി ഷൈ ആണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഞാൻ ടാറ്റ പറയാണ്, നന്ദിയൊക്കെ പറയാണ് കേട്ടോ. അതാണ് വിഷ്ണു ചേട്ടൻ. അപ്പോൾ ബായ്മാർക്കെല്ലാം ഒരുപാട് നന്ദി, jguardിന് ഒരുപാട് thanks കേട്ടോ. അത്രയും ക്വാളിറ്റിയാണ്, വെൽ ട്രെയിൻഡ് ആയിട്ടാണ് അവർ ഓരോ കാര്യങ്ങൾ ചെയ്തേക്കുന്നത്. അവർ ട്രെയിനിങ് ചെയ്തിട്ടാണല്ലോ അവർ വന്നേക്കുന്നത്. അപ്പം നല്ല അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. Thank you.
അപ്പൊ നിങ്ങൾ വീഡിയോ കണ്ടല്ലോ. അപ്പൊ നമ്മുടെ jguard V guard എന്നൊക്കെ പറയുന്ന പോലെ jguard വലിയൊരു ബ്രാൻഡ് തന്നെയാണ്.
അതെ
അപ്പം അത്രയും പ്രൊഫഷണൽ ആയിട്ടാണ് അവർ ഓരോ കാര്യങ്ങളും ടച്ച് ചെയ്തേക്കുന്നത്. ആ ഒരു അവരെ ആ ഒരു ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോൾ അവരുടെ ആ ഒരു പ്രൊഫഷണലിസം ആയിരുന്നു മനസ്സിലാവും.
അതെ, ട്രെയിൻഡ് ആയിട്ടുള്ള ആൾക്കാരാണ് ചെയ്യുന്നത്.
ഭയങ്കര ഭയങ്കര അതെ അതെ.
അപ്പൊ അത്രയും മിഷനറീസ് വെച്ചു.
ഈ കുഞ്ചൂസിനൊന്നും പറ്റുമല്ലോ നീ.
എന്നെ കൊണ്ട് അവനെ ഞാനൊന്ന് തൂത്തെല്ലാം തുടച്ച് തീർത്ത.
ഞങ്ങളെ കൊണ്ട് ആരെയും കൊണ്ട് പറ്റില്ല.
പക്ഷെ ഞാൻ തൂത്തും തുടച്ചും കഴിഞ്ഞിട്ടാണ് അത്ര അഴുക്കും വീണ്ടും വന്നതെന്നുള്ളതാണ് മെയിൻ.
അതായത് ഞങ്ങള് രാത്രി എല്ലാം നിന്ന് 3 ദിവസം നല്ലപോലെ നിങ്ങൾ ആ കമ്മ്യൂണിറ്റി കണ്ടായിരിക്കും ഇവിടെ ഈ പൊടി അടിക്കും.
നമ്മള്
അപ്പൊ നിങ്ങൾ മാസ്ക് ഒക്കെ വെച്ചേക്കാൻ പറയുന്നുണ്ടായിരുന്നു. മാസ്ക് നമ്മൾ വെക്കുന്നുണ്ടായിരുന്നു. എപ്പോഴും പറ്റത്തില്ല മാസ്ക് വെച്ച് നമ്മൾ ശ്വാസം മുട്ടും ഭയങ്കരമായിട്ട്.
എനിക്ക് ഭയങ്കര വിശ്വാസം കൂടും.
അപ്പം കുറെ നമ്മൾ ട്രൈ ചെയ്തു. പക്ഷെ നമുക്ക് ഞാൻ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, നമുക്ക് പറ്റാത്തതിന്റെ അപ്പുറം ചെയ്തു തരുന്ന ഒരു ഇതാണ് അവര്.
അതെ,
കാരണം ഇപ്പം കുഞ്ചൂസിന്റെ ഹൈറ്റ്, എന്റെ ഹൈറ്റ്, അല്ലെങ്കിൽ നമുക്കുള്ള മിഷനറീസ് കാര്യങ്ങളൊന്നും അല്ലെ നമുക്ക് സാധാരണ നമ്മുടെ കുറ്റിച്ചൂല് വെച്ച് ചെയ്യാൻ പറ്റാത്ത കാര്യങ്ങൾ അവരേത് മുക്കിലും മൂലയിലും എത്തി ചെയ്തു തരും.
നമ്മക്ക് ആകെ ഒരു മോപ്പോ ചൂല് വെച്ചല്ലേ ഉള്ളൂ. ഇന്ന് അഡ്വാൻസ്ഡ് ആയിട്ടുള്ള
അത് എല്ലായിടത്തും സർവീസ് അവൈലബിൾ ആണ്. നമ്പരും കോൺടാക്ട് ഡീറ്റെയിൽസും.
എവിടെ വേണേലും വിളിച്ചവര് കേരളത്തിൽ എവിടെ വേണേലും ഉണ്ട്.
അതെ,
അതുപോലെ തന്നെ ചെന്നൈയിലുണ്ട്, മഹാരാഷ്ട്രയിലുണ്ട്, എല്ലായിടത്തും ഉണ്ട് കേട്ടോ.
ആ പുറത്ത് തമിഴ്നാടുണ്ട്, കർണാടകയുണ്ട്, അതെ അതെ എല്ലായിടത്തും ഉണ്ട്. അപ്പം നമ്മളെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഇതിന് താഴെ ഇട്ടേക്കാം. അപ്പം ഒരുപാട് നന്ദി jguardിനും അവരുടെ ടീമിനും എല്ലാ ഓണേഴ്സിനും എല്ലാവർക്കും കേട്ടോ.
അതെ
സ്പെഷ്യലി അവിടെ ജോലി ചെയ്യുന്ന എല്ലാവർക്കും കേട്ടോ.
അതെ
ഒരു രക്ഷയില്ലാത്ത. അപ്പം അവര് നമ്മുടെ, അതായത് പുറത്തുനിന്നുള്ള സ്റ്റേറ്റിൽ നിന്നുള്ള അല്ല ഇവിടെ നിന്നുള്ളവരാന്ന് മനസ്സിലാകത്തില്ല, അത്രയും ഇതാണ് കേട്ടോ.
അതെ,
അടിപൊളിയായിട്ട് എല്ലാ കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്. ഒരുപാട് നന്ദി, ഒരുപാട് നന്ദി കേട്ടോ.
അവര് കൂടി സ്റ്റാഫിനൊപ്പം സൂപ്പർവൈസർ ഒരാളാണ് ഉള്ളത്.
ആ സൂപ്പർവൈസർ അല്ല, ഓരോ ഫ്രാഞ്ചൈസിയുടെ ഓണർ.
അപ്പം അതൊരു ഫ്രാഞ്ചൈസിയുടെ ഓണറാണ്, സൂപ്പർവൈസർ ആയിട്ടാണ് അവർ കൂടെ നിൽക്കുന്നത്, എല്ലാം നോക്കി എല്ലാം ഇത് ചെയ്യുന്നത്.
അതെ അതെ,
അപ്പൊ അതെ
എല്ലാവരും നല്ല ഫ്രണ്ട്ലിയുമാണ്. നമുക്ക് അത്രയും ട്രസ്റ്റ് ചെയ്യാം, അതാണ് ഏറ്റവും മെയിനായിട്ട്.
അതെ, മെയിൻ
അപ്പം ഏറ്റവും അടിപൊളിയായിട്ട് നമ്മുടെ വീട് പുത്തനാക്കി. അവർക്ക് കുറെ സർവീസ് അവൈലബിൾ ആണ് കേട്ടോ. അതായത്
ടെർമിനേറ്റ് ഒക്കെ ചെയ്ത് നമ്മുടെ, അതായത്
അതായത് നമുക്ക് ഇപ്പം ഒന്ന് ക്ലീൻ ചെയ്ത് കഴിഞ്ഞിട്ട് ഇനിയിപ്പോ 3 മാസം കഴിയുമ്പോൾ പിന്നെയും പൊടിയാണെങ്കിൽ അങ്ങനെ കുറെ ഓഫേഴ്സും കാര്യങ്ങളൊക്കെ അവരുടെ കയ്യിലുണ്ട്. അതൊക്കെ അവരുമായിട്ട് കോൺടാക്ട് ചെയ്യുമ്പോൾ അവർ പറഞ്ഞു തരും കേട്ടോ. അതുപോലെ ടെർമിനേറ്റർ കാര്യങ്ങൾ, ചില കാര്യങ്ങൾ, അങ്ങനെയൊക്കെ ഓൺലൈൻ എല്ലാത്തിനും ട്രീറ്റ്മെന്റ് സൊല്യൂഷൻസ് ഉണ്ട്.
സൊല്യൂഷൻസ് ഉണ്ട് കേട്ടോ. ലൈഫ് ടൈം സൊല്യൂഷൻ ഉണ്ട്. അതുപോലെ തന്നെ 8 വർഷമോ അങ്ങനെ കുറെ ഇത് കൊടുക്കുന്നുണ്ട് അവര്, വാറന്റി പോലെ കൊടുക്കുന്നുണ്ട്.
അതെ, അതെ. പിന്നെ ഞങ്ങള് ഇവിടുന്ന് ഇറങ്ങാണ്. ഇവിടുന്ന് ഇപ്പം നമ്മൾ 4 മാസമായി, 4 മാസമായിട്ടുള്ളൂ ഇവിടെ താമസം. അപ്പൊ നമ്മൾ ഇവിടുന്ന് ഇറങ്ങാണ്. നമ്മൾ കുറേ പ്രശ്നങ്ങളൊക്കെ കുറേ ഒരു കുറച്ച് നാളായിട്ടൊക്കെ നേരിടുന്നുണ്ടായിരുന്നു. അപ്പം തുടക്കം തൊട്ട് നേരിടുന്നുണ്ട്.
തുടക്കം തൊട്ട്
അപ്പം ഇപ്പം നമ്മൾ കറന്റ് നമ്മൾ എല്ലാ സാധനം എടുത്ത്, ഞാനിവിടെ സാധനം കൊണ്ടുവന്ന് നമ്മളിവിടെ ഇറക്കി. ഇപ്പം ലോഡിങ്ങുകാരാന്ന് പറഞ്ഞ് യൂണിയൻകാരാന്ന് പറഞ്ഞ് കുറച്ച് പേര് വന്നു. അന്ന് അവർ നല്ലൊരു എമൗണ്ട് 10,000 രൂപ അടുത്ത് അവരെ ഇറക്കി വെക്കാൻ വേണ്ടിയിട്ട് ആവശ്യപ്പെട്ട് നമ്മളത് സംസാരിച്ച് സംസാരിച്ച് 2500-ലോട്ട് കൊണ്ടുവന്നു. അപ്പം നമുക്ക് ഇവിടെ താമസിക്കണം, നമുക്ക് മുന്നോട്ട് പോകണം, നമുക്ക് ഒന്ന് ഈ റോട്ടിൽ കൂടെ അങ്ങോട്ട് പോകണം. തിരിച്ച് രണ്ട് കുഞ്ഞുങ്ങളാണ്, പെണ്ണുങ്ങളുണ്ട്, സ്ത്രീകളുണ്ട് വീട്ടിൽ. അപ്പം നമുക്ക് അത് അങ്ങനെ അങ്ങ് പൈസ കൊടുത്തു, 2500 കൊടുത്തു, അവരെ ഇറക്കി വെച്ചു. അവിടെ തിണ്ണമുറ്റത്ത് വന്നപ്പോഴത്തേക്ക് അവർക്ക് ന്യായം മാറ്റി, അകത്തോട്ട് കയറ്റി വെക്കണമെങ്കിൽ വേറെ പൈസ തരണമെന്ന് പറഞ്ഞ്. അപ്പം അത് കൂടുതൽ വേണമെന്ന് പറഞ്ഞു. അപ്പം പറഞ്ഞു അന്നേരം കുറച്ച് ചേട്ടന്മാർ കേട്ടിരുന്നവര്, ഞാൻ സംസാരിച്ച ഒരാളുമായിട്ടാണ്. അപ്പൊ ആ ആളുമായിട്ട് ഞാൻ സംസാരിച്ചത് ഓക്കെ ആയതാണ്. അകത്ത് കയറ്റി വെച്ച് തന്നാൽ 2500 രൂപ തരാം എന്നുള്ളൊരു എഗ്രിമെന്റിലാണ് ചെയ്തത്. അപ്പം ഇത് ശ്രദ്ധിക്കാതെ കുറച്ച് കൂടെ നിന്നവര് പറഞ്ഞു നമുക്ക് അകത്ത് കയറ്റി വെക്കണമെങ്കിൽ കുറച്ചുകൂടെ പൈസ തരണമെന്ന്, ആ ഒരു പൈസ കൊടുത്താണോ. അപ്പൊ ഞാൻ പറഞ്ഞു തരത്തില്ല എന്ന് പറഞ്ഞു. അപ്പൊ അന്ന് അവരങ്ങനെ സംസാരിച്ച് കയറ്റി വെച്ചൊക്കെ തന്നു, പ്രശ്നമെല്ലാം തീർന്നു, അങ്ങ് പോയി. പിന്നെ ദേ ഇപ്പം നമ്മൾ ഇവിടുന്ന് സാധനം ഇപ്പം 4 മാസമായിട്ടുള്ള ഞാൻ അവർക്ക് പൈസ കൊടുത്തിട്ട്. അപ്പം അത് ഇപ്പം നമ്മളിവിടെ സാധനം ഇറക്കും. ഞാൻ, അച്ഛ, ഈ രാഹുലിയായിട്ടായി, പിന്നെ ഇവളുടെ കസിൻ നിതിന് സമ്മതിച്ചില്ല.
രാവിലെ ഞാന് അവരെ ഇവിടെ ഇറക്കിക്കാൻ സമ്മതിച്ചില്ല കേട്ടോ. അവൻ വന്നതേ ഉള്ളൂ കുറച്ച്.
കാരണം ഇവിടെ താമസിക്കുന്നവർ മാത്രമേ പിടിക്കാവുള്ളൂ. നമ്മുടെ റിലേറ്റീവ്സ് നമുക്ക് വേണമെങ്കിൽ നമുക്ക് നമ്മുടെ റിലേറ്റീവ്സിന് വേണമെങ്കിൽ എല്ലാം എടുത്ത് നമുക്ക് കയറാം.
അതായത് എന്റെ ഇളയ അപ്പയുടെ മോൻ കേട്ടോ.
അത് നമ്മുടെ ലോഡെല്ലാം ഏകദേശം 3/4 ശതമാനമോളം കയറ്റിയിരുന്നു.
അതെ,
ഏറ്റവും വെയിറ്റ് ഉള്ള അലമാരി കാര്യങ്ങളെല്ലാം കയറ്റിയിരുന്നു. അപ്പൊ അതിനുശേഷമാണ് അവർ വന്നു വലിയ വിഷയം ഉണ്ടാക്കി. അപ്പം ഞാൻ അച്ഛനെടുത്ത് പറഞ്ഞു, അച്ഛ അവർ സംസാരിക്കുന്നത് മൈൻഡ് ചെയ്യണ്ടെന്ന് പറഞ്ഞു. അപ്പത്തേക്കും സംസാരിക്കുന്ന അച്ഛ മൈൻഡ് ചെയ്യണം, നമ്മൾ ദേഷ്യത്തിൽ തന്നെയാണ് പറയുന്നത്.
നേരത്തെ ഇവരോട് രണ്ടുപേരും
കാരണം നമ്മൾ ഓൾറെഡി പൈസ കൊടുത്താണ്, പിന്നെ ഇവർ ഈ ഇറങ്ങി പോകാൻ നേരം അലമ്പുണ്ടാക്കേണ്ട കാര്യമില്ല. അപ്പത്തേക്കും ഇവര് എന്താ നീ, ഞാൻ പുള്ളിയോട് സംസാരിച്ചാ നീ എന്നാ സംസാരിക്കുന്നത്, എൻ്റെ അടുത്ത് ഇവിടെ ഞാൻ മൈൻഡൊന്നും ചെയ്തൊന്നുമില്ല. ഇവന്മാര് നമ്മളെല്ലാം ലോഡെല്ലാം കയറ്റി നമ്മളിത് വീഡിയോ പ്രൂഫ് കാര്യങ്ങളെല്ലാം നമ്മൾ എടുത്തു വെച്ചിട്ടുണ്ട്.
അതെ
അപ്പം നമ്മൾ എല്ലാം കയറിയതിന് ശേഷം നമ്മളെല്ലാം ഇവന്മാര് സ്ത്രീകളൊക്കെ വന്നു കേട്ടോ. അവിടുത്തെ എനിക്കറിയത്തില്ല എൻ്റെ ദൈവമേ. അപ്പം ഒരാൾക്കിപ്പം ഒരു കുടുംബത്തിലേക്ക് ഒരു 5 കിലോ അരി വെച്ചാ മേടിച്ചു തരണേ എന്നൊക്കെ പറഞ്ഞ ന്യായമുണ്ട്.
അതെ.
അല്ലെങ്കിൽ ഒരു ചോറ് അതിന് വേണ്ടിയിട്ടല്ല, അതല്ല അവരുടെ പർപ്പസ്.
അല്ല, ഇവരെ വീട്ടിലോട്ട് വാങ്ങിച്ചു കൊടുക്കണ ആ ലാസ്റ്റ് പറ എന്താ ചെയ്തെന്നുള്ള ലാസ്റ്റ് പറയുന്നത് പർപ്പസ്.
അപ്പം നമ്മൾ ഇറങ്ങി, നമ്മൾ വണ്ടി സാധനം അങ്ങോട്ട് ഇറക്കാനായിട്ട് ഇവര് ഓട്ടോ ക്രോസ് ചെയ്തിട്ട് നമ്മളെ വണ്ടി ഇറക്കി വിടത്തില്ല, പക്ക ഗുണ്ടായിസം, ഇറക്കി വിടത്തില്ല എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ ചോദിച്ചു, ഇതിനകത്ത് ആർക്കാണ് യൂണിയൻ, ആരൊക്കെയാണ് യൂണിയൻ, യൂണിയനകത്ത് ഇല്ലാത്ത ആൾക്കാരാണ് മെയിനായിട്ട് വന്നേക്കുന്നത്.
മുഴുവൻ വന്ന്
അപ്പൊ നിങ്ങൾ യൂണിയന്റെ പ്രൂഫ് കാണിക്കുക, അങ്ങനെ എന്തെങ്കിലും ഇതുണ്ടെങ്കിൽ കാണിക്കുക, അങ്ങനെയുള്ളവർ കയറ്റ്, അവർക്കുള്ളത് തരാന്നാ പറഞ്ഞു.
കേട്ട്
അപ്പൊ അത് അന്നേരം എന്ത് പ്രൂഫാ നിന്നെ കാണിക്കേണ്ടത്, എന്ത് പ്രൂഫാന്നുള്ള രീതി നമ്മളിത് ചൂടായി. അപ്പൊ ഓക്കെ, ആ പ്രൂഫ് ഇല്ല.
പ്രൂഫ് ഇല്ലായിരുന്നു പറയില്ല.
അപ്പം അപ്പൊ ഞാൻ പറഞ്ഞു ഞങ്ങൾ പോലീസിനെ വിളിക്കും എന്ന് പറഞ്ഞു. ഓൾറെഡി ഒന്ന് ഒരു പ്രാവശ്യം പോലീസിനെ നമ്മൾ വിളിച്ചതാണ്. പിന്നെ നമ്മൾ പോലീസിനെ വിളിച്ചു. അപ്പോഴത്തേക്കും ഇതായി അങ്ങോട്ടും ഇങ്ങോട്ടും. അതായത് പോലീസ് വന്നു.
പോലീസ് വണ്ടി വന്നപ്പോഴേക്കും ഇല്ലായിരുന്നു അത്.
പോലീസ് വണ്ടി വന്നപ്പോഴത്തേക്കും കുറച്ച് അവന്മാര് കുറച്ച് പേര് അവിടെ നിന്ന് ഓടിപ്പോയി. പിന്നെ കുറച്ച് പേര് അവിടെ നിന്ന് രണ്ടുമൂന്ന് പേര് നിന്നു.
ഒരു രണ്ടുപേരെ നിൽക്കുള്ളൂ, രണ്ടുപേരെ പിന്നെ നിന്നുള്ളൂ.
പിന്നെ പോലീസുകാരുടെ എസ്കോർട്ടോടുകൂടിയാണ് അവര് പറഞ്ഞിട്ടാണ് നമുക്ക് സാധനം ഇവിടുന്ന് കൊണ്ടുപോകാനായിട്ടൊക്കെ പറ്റിയത്.
വണ്ടി എടുത്ത് ആ സമയം കൊണ്ട് തന്നെ വണ്ടി നേരെ ഇവിടെ വലിയ വണ്ടിയായിരുന്നു, പിന്നെ പേര് 407, അത് ഇവിടെ നേരെ കയറി വന്നാണ്.
അതെ അതെ, 407. അതെ, ലൈൻ കമ്പിയുടെ അവിടെ
ആ സമയം കൊണ്ട് അവന്മാർ ആ ലൈൻ കമ്പി മുഴുവൻ, അതായത് കേബിൾ വയർ മുഴുവൻ വലിച്ച് താഴെ ഇട്ടു. തിരിച്ചു പോകാൻ പറ്റാത്ത രീതിയിൽ, വലിച്ച് താഴ്ത്തിയിട്ടു.
ആ വണ്ടി ഇങ്ങോട്ട് കയറി വന്നാ ആ വണ്ടിക്ക് തിരിച്ചിറങ്ങി പോകാൻ പറ്റാത്ത പോലെ ആക്കി വെച്ചു. അപ്പൊ ഇങ്ങനത്തെ കുറച്ച് ദുരനുഭവങ്ങളും കാര്യങ്ങളും ഈ കുറച്ച് ദിവസം കൊണ്ടുണ്ടായി. അപ്പം യൂണിയന് ഇല്ലാത്ത ആൾക്കാരാണ്. ഇപ്പൊ യൂണിയനിൽ ഉള്ള ആൾക്കാരാണെങ്കിൽ അവർക്ക് പിന്നെ അവരുടെ ഒരു ജോലിയാണ്.
അതെ
ഇപ്പം വന്ന് അവരുടെ കാർഡ് കാണിക്കുക, ഇന്ന് ഇത് ഞങ്ങളുടെ ജോലിയാണ്, ഞങ്ങളാണ് ഇത് കയറ്റേണ്ടതെന്ന് പറയുവാണെങ്കിൽ നമ്മൾ ഓക്കെ. കാരണം അച്ഛൻ യൂണിയൻ പണിക്കാരനാണ്, നമ്മളത് കൊടുക്കാൻ തയ്യാറാണ്.
അതെ, ഓരോ ഏരിയയിലും ഉണ്ട് അങ്ങനെ
പക്ഷെ യൂണിയൻ ഇല്ലാത്ത ആൾക്കാർ വന്നിട്ട് നമ്മളെ വഴി തടയുക, നമ്മളെ വിടത്തില്ല, ഇതെന്ത് ഗുണ്ടായിസമാണ്, അത് ഏത് നാട്ടിൽ എവിടെ നടക്കും? അപ്പൊ നമ്മള് കാര്യം ചോദിക്കുമ്പോൾ നമ്മളെ തല്ലാൻ വരുന്ന രീതിയിലുള്ള സംസാരമാണ്. ഇപ്പൊ യൂണിയൻകാരാണ് ഓക്കെ, അവർക്ക് നമ്മൾ അവര് പറയുന്ന അല്ലെങ്കിൽ ആ ഒരു നിശ്ചിത എമൗണ്ട് ഉണ്ടായിരിക്കുമല്ലോ. ഇത് 10,000 രൂപ ഇപ്പൊ വീടിനകത്തുനിന്ന് വണ്ടിക്കകത്ത് സാധനം അത് നമ്മൾ കയറ്റി വെച്ചിട്ട് നോക്കൂലി അതിന്റെ അവസാനം നമ്മൾ കൊടുക്കേണ്ട കാര്യമില്ലല്ലോ.
ചോദിക്കുന്നത്.
അപ്പൊ അത് നോക്കൂലി എന്ന് വെച്ചാൽ അത് യൂണിയനിലുള്ള ആൾക്കാരാണെങ്കിൽ അത് അവർ പറയുന്ന ഒരു എമൗണ്ട് നമ്മൾ കൊടുക്കാൻ തയ്യാറാണ്.
നോക്കൂലേ, ഇവര് വിചാരിക്കണമൊന്നുണ്ട് നമ്മള് സ്വന്തം വീട്ടിൽ നിന്ന് വേറെ സാധനം എടുത്തിറങ്ങും പോവില്ല.
ആ ഞാൻ പറയുന്നുണ്ട്, നമ്മൾ ഓരോ വർഷം വാടക വീട്ടിൽ നിന്ന് മാറുന്നതാണ്.
വാടക വീടായ വാടക വീട് മാറി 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 എന്തിനാ.
വാടക വീട്ടിൽ നിന്ന് മാറുമ്പോൾ നമ്മൾ അത്ര ബുദ്ധിമുട്ട് അനുഭവിച്ചിട്ടാണ് ഇപ്പം ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ നമുക്ക് ചെയ്യണ്ടേ. നമ്മൾ സ്വന്തം, ഞാൻ സ്വന്തം വീട്ടിലോട്ടാ പോകുന്നെങ്കിൽ നമ്മൾ സന്തോഷത്തോടെ ചെയ്യണമാണെങ്കിൽ നമ്മൾ ചെയ്യും. അപ്പൊ ഇതിപ്പം ഈ 4 മാസം മുമ്പ് നമ്മൾ കൊടുത്താണ്. അപ്പൊ പിന്നെ നമുക്ക് വണ്ടിക്കൂലി വരാൻ ഈ മിനിങ്ങാന്ന് സത്യം പറഞ്ഞാൽ നമ്മൾ ഭയങ്കര ടൈറ്റ് ആയിരുന്നു.
അതെ,
അപ്പം കാരണം എനിക്ക് ഞാൻ പറഞ്ഞല്ലോ കഴിഞ്ഞ ദിവസം നമുക്ക് സ്ഥലത്തിന്റെയും ഇവിടെ എന്റെ എക്സാമിന്റെ എല്ലാം കൂടി ആയിട്ട് മൊത്തത്തിൽ അങ്ങോട്ട് ടൈറ്റ് ആയി പോയിട്ട് വണ്ടിക്കൂലി നമുക്ക് കഷ്ടി കഷ്ടിയാണ് നമ്മൾ എല്ലാ കാര്യങ്ങളും ഓടിക്കുന്നത്. അപ്പൊ അതിനിടയ്ക്ക് വന്നിട്ട് ഇങ്ങനെ അത് ഞാൻ പറഞ്ഞല്ലോ, യൂണിയൻകാരാണെങ്കിലും നമുക്കത് ഓക്കെയാണ്.
കാണുന്നവർക്ക് ഒത്തിരി തോന്നും.
അവർ അവരുടെ പ്രൂഫ് കാണിച്ചിട്ട് ഇത്ര എമൗണ്ട് ആണെങ്കിൽ നമുക്കും അത്രയും പണി ഒതുങ്ങും. കാരണം അകത്തുനിന്ന് അവരെ എടുത്തുകൊണ്ട് വന്ന് വണ്ടി കയറ്റി തരുവാണെങ്കിൽ നമുക്ക് ബാക്കി വൃത്തിയാക്കുന്ന പരിപാടി നോക്കിയാൽ മതി. ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം വന്നു ഒടുക്കുണ്ടാക്കി വണ്ടി തടഞ്ഞ്
അതുവരെ അറ്റത്ത് നിൽക്കും. തീർത്ത് കഴിയുമ്പോഴാണ് ഇവിടോട്ട് വരുന്നത്. വണ്ടി എടുക്കാൻ പോകുന്ന സമയമാകുമ്പോൾ മാത്രമേ വരത്തുള്ളൂ. അതുവരെ ഇവിടെ അവിടെ നിൽക്കുമായിരുന്നു.
അത്രയും നേരം നമ്മൾ കയറ്റുന്നോടം വരെ അവർ ആ റോട്ടിൽ നിൽപ്പുണ്ടായിരുന്നു. നമ്മളെല്ലാം കയറ്റി ഏകദേശം തീർന്നെന്ന് ഉറപ്പായപ്പോഴത്തേക്ക് എന്തുവാണ് കയറ്റുന്നത്, എങ്ങോട്ടാണ് പോകുന്നത്, എന്നാണ് സംഭവം എന്ന് പറഞ്ഞിട്ട് എന്ന് ഉടക്കുണ്ടാക്കുന്നത്. വല്ലാത്തൊരു ഇതാണ് നമുക്ക്. അതായത് ഈ ഞാൻ പറയട്ടെ, ഇപ്പം യൂണിയൻകാർക്കാണെങ്കിൽ നിങ്ങളത് കൊടുക്കണം, കാരണം അവരുടെ ജോലിയാണ്. അല്ലെങ്കിൽ അവർ പറയുന്ന അതായത് ഒരു എമൗണ്ട് ഉണ്ടായിരിക്കും, അവർ പറയുന്ന എമൗണ്ട് അല്ല, അതിനൊരു റൂള് കാര്യങ്ങളെല്ലാം ഉണ്ട്.
പക്ഷെ അവര് വരുന്ന എമൗണ്ട് അതിനൊരു
നമ്മൾ ഇതെല്ലാം അന്വേഷിക്കണം, ഓരോ നിയമപരമായിട്ട് എങ്ങനെയാണെന്ന് അന്വേഷിക്കണം.
അതെ
ഇതെല്ലാം നമ്മൾ അന്വേഷിച്ചാണ് എല്ലാ കാര്യങ്ങളും. നമ്മൾ പോലീസിന്റെ സഹായം തേടിയത് അതുകൊണ്ട് തന്നെയാണ്.
അതെ
കാരണം ഗുണ്ടായിസമാണ്, നമ്മളെ ഇറക്കി വിടുന്നില്ല. അത് അവര് ഒരു ID card പോലും ഇല്ലാത്ത ആൾക്കാരാണ്, അല്ലെങ്കിൽ അതിന് ഒരു യൂണിയനിൽ അംഗത്വം ഉള്ളവരാണെങ്കിലും ഓക്കെ, നമ്മൾ തയ്യാറാണ്. അത് കാണിക്കാൻ നമ്മൾ പറഞ്ഞു, അവർ കാണിക്കുന്നില്ല. അപ്പൊ ഇല്ലാത്തോണ്ടല്ലേ അവർ കാണിക്കാത്തെ. അപ്പം ഇത് ഈ വീഡിയോ കണ്ടിട്ട് ഇനി കുറെ കോൺസിക്വൻസസ് വരുമായിരിക്കും, എനിക്കൊരു പ്രശ്നമില്ല. കാരണം എന്തുകൊണ്ടാണ് ഇത് പറയുന്നതെന്ന് വെച്ചാൽ നമ്മൾ ഒരുപാട് ആളുകൾ ഇത് നേരിടുന്നുണ്ട്, പ്രത്യേകിച്ച് നമ്മളെ പോലുള്ള വാടകക്കാര്.
അതെ
അല്ലെങ്കിൽ ആശിച്ച് മോഹിച്ചൊരു വീട് പണിയാൻ പോകുമ്പോൾ അവിടെ സാധനം ഇറക്കാൻ പോകുമ്പോഴും ഇതുപോലത്തെ പ്രശ്നങ്ങളൊക്കെ നേരിടുന്നത്. ഒരു ചെറിയൊരു എമൗണ്ട്, ഒരു പാവപ്പെട്ടവൻ ഒരു വീട് വെക്കാൻ പോവാ, അല്ലെങ്കിൽ ഒരു പാവപ്പെട്ടവൻ ഒരു വീട് വാടക, അവന് സ്വന്തമായിട്ടൊരു വീടില്ല, അവരവരെ അവസ്ഥയിൽ വരും. രണ്ട് കുഞ്ഞുങ്ങളെ ഇവിടെ അമ്മ വയ്യാതെ കിടക്കും. നമ്മൾ ഒരു വിധത്തിൽ കെട്ടിപ്പറക്കി എങ്ങനെയും മൊത്തം ഒന്ന് തൂത്ത് തുടച്ച് വൃത്തിയാക്കി നമുക്ക് എങ്ങനെ ഓണേഴ്സ് വീട് വന്നോ അതേപോലെ വൃത്തിയാക്കിയിട്ടാണ് നമ്മൾ പോകാനായിട്ട് ആഗ്രഹിക്കുന്നത്. അതിനിടയ്ക്ക് ഒന്നാമത്തെ പ്രശ്നത്തെ കാര്യങ്ങൾ അതിനിടയ്ക്ക് വന്നിട്ട് ഇങ്ങനെ പ്രശ്നം ഉണ്ടാക്കുന്നത് ഒരു അപേക്ഷ മാത്രമാണ് ഇത്. അങ്ങനെയുള്ള ആരെങ്കിലും ടീംസ് കാണുന്നുണ്ടെങ്കിൽ നമുക്ക് ഇവിടെയുള്ളവരോടൊന്നും പറയാനായിട്ട് പറ്റത്തില്ല. കാരണം അത് ചുമ്മാ വഴക്കാകത്തുള്ളൂ, അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ച് അത് ആ കയ്യാങ്കളിയിലോട്ടൊക്കെ പോകും. പക്ഷെ ഇങ്ങനെയുള്ള നമ്മളോട് ശ്രദ്ധിക്കണം കുറെ കാര്യങ്ങൾ. നമ്മൾ ആരും ഇത് പ്രൊമോട്ട് ചെയ്യില്ല ഒരിക്കലും. നമ്മൾ നിയമസഹായം നമ്മൾ നമ്മുടെ എൻ്റെ ഉള്ളിലാണെങ്കിലും ഒരു വിചാരം എന്നാന്ന് വെച്ചാൽ നമുക്ക് പിന്നെ ഇതുവഴി ഇറങ്ങി നടക്കണ്ടാണല്ലോ, ഇവരെ കാണണ്ടാണല്ലോ, ഇവരെ ഫേസ് ചെയ്യണ്ടാണല്ലോ, അല്ലെങ്കിൽ ഒന്ന് ചിരിച്ചു കാണിക്കും. നമ്മൾ നോർമലി മനുഷ്യർ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുമ്പോൾ ചിരിച്ചു കാണിക്കുമല്ലോ. ഇതൊരു മനുഷ്യൻ പോലും ചിരിച്ചു കാണിക്കത്ത് പോലും ഇല്ല. എങ്കിൽ പോലും നമുക്ക് എന്നാ നമ്മൾ ഒരാളും ഇത് പ്രൊമോട്ട് ചെയ്യല്ലേ. നമ്മൾ പാവപ്പെട്ടവരാണ്, നമ്മൾ അത് നിയമപരമായിട്ട് കാര്യങ്ങൾ അറിഞ്ഞിരിക്കണം. എത്ര രൂപ കൊടുക്കണം, അല്ലെങ്കിൽ കറക്റ്റ് യൂണിയൻകാർ വന്നാൽ എത്ര രൂപ കൊടുക്കണം, അല്ലാത്ത യൂണിയനിലല്ലാത്ത ആളുകൾ വന്നിട്ടുണ്ടെങ്കിൽ പൈസ കൊടുക്കേണ്ട യാതൊരു കാര്യമില്ല. പിന്നെ അവസാനം നമ്മൾ പോലീസുകാർ വന്നു, അവർ സംസാരിച്ചു, അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ചു. 1000 രൂപ അവർക്ക് വെള്ളം അടിക്കാനായിട്ട്.
അങ്ങനെയല്ല, ലാസ്റ്റ് ആണ് അത്.
ലാസ്റ്റ് കാരണം അങ്ങോട്ടും ഇങ്ങോട്ടും പ്രശ്നങ്ങളൊന്നും വേണ്ടല്ലോ എന്ന് പറയുമ്പോഴത്തേക്കും അവർ അവിടെ വന്നിട്ട് എല്ലാവരും കൂടെ വന്ന് പ്രശ്നമായപ്പോഴത്തേക്കും അവർക്ക് 1000 രൂപ വെള്ളം അടിക്കുന്ന രീതിയിൽ കൊടുത്തേക്കാൻ പറഞ്ഞു.
അവിടുത്തെ പെണ്ണുങ്ങൾ
കൊടുത്തു. നമ്മൾ അവിടെ നിന്ന് നമ്മൾ സാധനം കൊണ്ടുപോയി നമ്മൾ ഇറക്കി വെച്ചു. അങ്ങനെ കാര്യങ്ങളൊക്കെ ഏകദേശം നമ്മൾ സാധനം എല്ലാം മാറ്റി. ഇത് പറഞ്ഞതിന്റെ ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഇങ്ങനെയുള്ളവരെയൊന്നും നമ്മൾ പ്രൊമോട്ട് ചെയ്യല്. ഈ പ്രൊമോട്ട് ചെയ്യുന്നതിന്റെ ദുരിതം അനുഭവിക്കുന്ന ഒരുപാട് ആളുകൾ നമ്മൾ ഇതിനൊക്കെ ഓരോ നമ്മൾ തന്നെയാണ് ഓരോരുത്തരും കാരണം. ഇപ്പൊ ഞാൻ ഇതിനൊരു കാരണക്കാരൻ തന്നെ. ഞാൻ അന്ന് പൈസ കൊടുത്തോണ്ടാണല്ലോ
അതെ, അന്ന് ഞാനില്ല. അന്ന് ഞാൻ കൊറേ പറഞ്ഞു അച്ഛൻ്റെ അടുത്ത്. ഈ പ്രാവശ്യം ഞാൻ ഉറച്ചു ഇന്ന് ഇവര് വരുന്നതിന് മുന്നേ തന്നെ ഞാൻ രാവിലെ തന്നെ പോലീസ് സ്റ്റേഷനിൽ വിളിച്ചു പറഞ്ഞു, ഇതിലുണ്ടായി തന്നെ വിളിച്ചോണെന്ന് പറഞ്ഞു. സമയം തന്നെ ഞാൻ വിളിക്കും.
അപ്പൊ അങ്ങനെ കുറെ പ്രശ്നങ്ങളൊക്കെ നേരിട്ടു. ഒക്കെ എല്ലാവരും നേരിടുന്നതൊക്കെയാണ്. എങ്കിലും ഇതൊന്നും പ്രൊമോട്ട് ചെയ്യില്ലെന്ന് ഒന്ന് ജസ്റ്റ് ഒന്ന് പറഞ്ഞതേ ഉള്ളൂ. നമ്മളും ഇങ്ങനെ ഒരു ഇതായോണ്ട് കേട്ടോ. അപ്പം എല്ലാവർക്കും ടാറ്റ. ഇനി 12-ാം തീയതി ഇവിടെ നമുക്ക് ഇറങ്ങണം. അതിനിപ്പോ എല്ലാം സെറ്റ് ആക്കിയിട്ട് ഹോം ടൂർ കാര്യങ്ങളെല്ലാം കാണിക്കാം. കുറേ വീഡിയോസ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. പിന്നെ ഞങ്ങളുടെ യാത്രയും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. കുഞ്ഞുങ്ങൾ സുഖമായിട്ടിരിക്കുന്ന രണ്ടുപേരും അകത്തുണ്ട് കേട്ടോ.
ആമി പ്ലേ സ്കൂളുമായിട്ട് ഇതായി സെറ്റായി. രാവിലെ പോകുന്നു, വൈകിട്ട് വരുന്നു. എച്ചു ഓക്കെ. ഇപ്പം ഇതുവരെ അമ്മയ്ക്കും കുഴപ്പമില്ല, ആർക്കും കുഴപ്പമില്ല. എല്ലാവരും പ്രാർത്ഥന വേണം. കാരണം നമുക്ക് ഓടി വരാൻ അത്ര ദൂരെയൊന്നുമല്ല നമ്മൾ രണ്ടുപേരും പോകുന്നത്. പിന്നെ രാവിലേട്ട ഉണ്ട് കേട്ടോ ഫുൾ ടൈം. ഇപ്പൊ രാവിലെ നമ്മളോട് തന്നെ ഉണ്ട്. ഇപ്പൊ ചേട്ടായി വീട് വരെ പോയേക്കുവാണ്. അപ്പൊ ചേട്ടായി ഞാനും അപ്പവും അച്ഛനും കൂടെ അവിടെ കൂടിയാണ് മുല്ലമ്പാറ പരിപാടി വീട് ചെയ്യുന്നത്. ഞാനും ചേട്ടായി മാത്രമേ ഉള്ളൂ ഇങ്ങനെ.
അപ്പൊ എല്ലാവർക്കും ടാറ്റാ.